ഊരാൻ നോക്കുന്നുണ്ട് എന്നുള്ള. രാഹുൽ നീ വന്ന് എന്നെ ഒന്ന് കാണും, പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാം എന്നുള്ള രീതിയിൽ.
ഞാൻ പറ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയല്ലേ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ സഹോദര.
തുറന്നു പറയാത്തത് എന്തുകൊണ്ടാണ്? അങ്ങല്ലെങ്കിൽ പറയാമല്ലോ.
അപ്പോൾ അവര് എൻ്റെ പേരിപ്പോഴും പറഞ്ഞിട്ടില്ല. നിങ്ങൾ തിരിച്ചും മറിച്ചും അങ്ങയുടെ മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചിട്ടും അവരെൻ്റെ പേര് നിമിഷം വരെ പറഞ്ഞിട്ടില്ല
പേര് പറഞ്ഞല്ലോ രാഹുലേ. സോ ഹായ് ഫ്രണ്ട്സ്, പേര് പറഞ്ഞു. അതായത് ഒരു ഹണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ശ്രീലങ്കൻ യാത്രക്കിടയിൽ താങ്കൾ കൊടുത്ത ഒരു ഒരു സന്ദേശത്തിനിടയിൽ താങ്കൾ കൂടുതൽ എന്താ പറയുക ഇച്ചിരി വഴിവിട്ട രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞ രീതിയിൽ ഹണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പരാതി നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചാറ്റ് വന്ന കാര്യം, വോയിസ് മെസ്സേജ് വന്ന കാര്യം, ഇതെല്ലാം നിഷേധിക്കുന്നുണ്ട്. അതൊന്നും പേര് പറഞ്ഞിട്ടില്ല എന്നുള്ള പേരിൽ. പക്ഷെ പേര് പറഞ്ഞില്ലെങ്കിലും ചാറ്റും ചാറ്റ് മെസ്സേജ് വളരെ വ്യക്തമായിട്ട് സംസാരം, നിങ്ങളുടെ രണ്ടുപേരും സംസാരം വളരെ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഒരു യൂത്ത് കോൺഗ്രസിലെ ജനറൽ സെക്രട്ടറി ആണ് അല്ലേ, കെ പി സി സി മെമ്പറാണ്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ എം എൽ എ സ്ഥാനം കൂടെ വഹിക്കുന്ന ഒരാളാണ്. സർവോപരി കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഒരു ബാച്ചിലറാണ് അദ്ദേഹം. പക്ഷേ നെറ്റിൽ എങ്ങനെ കല്യാണം കഴിച്ചു എന്നും പറയുന്നു. അപ്പോൾ തെറ്റായിട്ടുള്ള വാർത്തയായിരിക്കും. അപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ല, അല്ല ബാച്ചിലറാണ്. അപ്പം ഇങ്ങനൊരു വ്യക്തിക്ക് ഒരു പെണ്ണോട് ഇഷ്ടം തോന്നാം, അയാളോട് റിലേഷൻഷിപ്പ് ആകാം. കാരണം ഇതിലൊന്നും ഒരു തടസ്സവുമില്ല. ഇപ്പോഴത്തെ ഒരു പുതിയ നിയമ സംവിധാനത്തിൽ എവിടെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും കറങ്ങാം, ലിവിങ് ടുഗദർ ആകാം, ഒരു പ്രശ്നമില്ല, അതിനൊന്നും ഇഷ്യൂസ് ഇല്ല. പക്ഷേ ഒരു ജനപ്രതിനിധി ഈ രീതിയിലേക്ക് തരം താഴുമ്പോൾ, ഈ രീതിയിലുള്ള ഒരു പിക്ചർ ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നമാണ്. പിന്നെ താൻ ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് നിഷേധിക്കുമ്പോഴാണ് ഈ സംഭവം. പിന്നെ ഇത് കയ്യിൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടർ ചാനലാണ്. എവിടെ പെണ്ണ് കേസുണ്ടോ, എവിടെ പെണ്ണുങ്ങളുടെ ഇഷ്യൂസ് ഉണ്ടോ, അവിടെ റിപ്പോർട്ടർ ചാനലുണ്ട് എന്നുള്ളതാണ്. കാരണം എന്താ പറയുക, ദിലീപിൻ്റെ ഒരു ഇഷ്യൂവിൽ, നമ്മുടെ നടൻ ദിലീപിൻ്റെ കേസിൽ അതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ഒന്നാം പ്രതിയെ ഒളിക്യാമറയിലൂടെ അയാൾ പറയുന്ന കാര്യങ്ങൾ പകർത്താൻ ശ്രമിച്ചിട്ടുള്ള നമ്മുടെ റോഷിപാൽ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർമാരുള്ള നാടാണ്. സോ അവരിൽ ഇത് ഇതല്ല, ഇതിലും താഴെയുള്ള സംഭവങ്ങളെ പ്രതീക്ഷിക്കാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. കാരണം ഈ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺ പോലും രാഹുലിന്റെ ചില പ്രസ്താവനകൾ കൈയടിച്ചു പോയിട്ടുണ്ട്, സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. അത് രാഹുലിന്റെ വാക്ക് വാക്കുകൾ സംസാരിക്കാനുള്ള കഴിവായിരിക്കാം, അയാൾ പുലർത്തുന്ന രീതിയായിരിക്കാം. അപ്പം അത് ചില പെൺകുട്ടികൾ ആരാധകരായിട്ടുണ്ടാകാം. അതിലൊരു പെൺകുട്ടി ചതിച്ചിട്ടുണ്ട്, ഈ പെൺകുട്ടി ഇയാൾക്കിട്ട് പണി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. ഓക്കെ, ബാക്കിയൊന്ന് കേൾക്കാം.
എന്ന് തന്നെയാണ് ഞാനും അത് കണ്ട ഒരാളെന്ന നിലയിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ഏതെങ്കിലും ഒരു നിങ്ങൾ സൂചിപ്പിക്കുന്ന പോലെ എൻ്റെ പേരാരെങ്കിലും ഗൗരവതരമായി ഒരു പരാതിയായി പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോഴും എൻ്റെ ഉറച്ച വിശ്വാസം, ഇപ്പോഴും എൻ്റെ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിന് വിരുദ്ധമായി, ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഇന്നത്തെ ദിവസം വരെ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഒരു തരത്തിലുള്ള നിയമപരമായിട്ടുള്ള ഒരു തരത്തിലുള്ള തെറ്റ് അയാൾ ചെയ്തിട്ടില്ല. കാരണം രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അയാളത് അഡ്മിറ്റ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ മാധ്യമങ്ങളുടെ മുമ്പിൽ അയാൾ ഒളിച്ചോടുന്നില്ല, അല്ലേ? അത് ഫേസ് ചെയ്യാനുള്ള ധൈര്യം കാണിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം ഈ അമ്മയുടെ അസോസിയേഷനിലുള്ള ആളുകളൊക്കെ തന്നെയും പല ആളുകളുടെ എതിരെയും ഇത് ഇഷ്യൂസ് വന്നപ്പോഴത്തേക്ക് ബാലചന്ദ്രമേനോൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ മുകേഷ് അല്ല, അദ്ദേഹത്തിനെതിരെയൊക്കെ വന്നിട്ട് ഇവരാരും ഒന്നും അവരുടെ പ്രസ്താവനയൊന്നും പറയാനും പോയില്ല, ആരും റെസിഗ്നേഷനും ചോദിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. സോ പാർട്ടിക്കാർ എല്ലാവരും പെർഫെക്റ്റ് ആണ് എന്ന് ഞാൻ പറയുന്നില്ല. ഇതിനകത്ത് കുറേ കോഴികളുണ്ട്, കുറേ കാലുവാരികളുണ്ട്, കുറേ ചതിയന്മാരുണ്ട്. അതൊക്കെ സർവ്വസാധാരണമാണ്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലേ ഇവർക്ക് കുത്തിയത്. സോ നമ്മൾ അനുഭവിക്കണം. ഓക്കെ,
ഇപ്പോൾ നിങ്ങൾ പിന്നെ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകളിൽ പോലും ഞാൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് നിങ്ങൾക്ക് ആരോപിക്കാനുണ്ടോ? ഈ ഏതെങ്കിലും ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമപരമായ സംവിധാനത്തിനകത്ത് എനിക്കെതിരായിട്ടൊരു പരാതിയുണ്ടോ?
ഇല്ല. കാരണം നിയമപരമായിട്ടുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ നമുക്ക് ആരുടെ കൂടെയും വേണമെങ്കിൽ ഇപ്പോൾ കിടക്ക പങ്കിടാം, ആരുടെ കൂടെ കറങ്ങാം, അതിനാരും ഒരു തടസ്സവുമില്ല. കാരണം ഇത് നിയമവ്യവസ്ഥയിൽ എതിരാണ്. പക്ഷെ താങ്കളൊരു ജനപ്രതിനിധിയാണ് രാഹുലെ. ആ ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അതിന് ഇതിലും ഇതിലും വലിയ സ്വാതന്ത്ര്യമുള്ള നാടാണ് അമേരിക്ക. അവിടെ പോലും അമേരിക്കൻ പ്രസിഡന്റിന്റെ പേരിൽ, അല്ലെ, ഓർമ്മയുണ്ടാവും, വർഷങ്ങൾക്ക് മുമ്പ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഒരു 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 പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള പേരിൽ പെൺകുട്ടി പരാതി കൊടുക്കുകയും അവസാനം അയാളുടെ പ്രസിഡന്റ് സ്ഥാനം പോലും നഷ്ടത്തിലാകുന്ന രീതിയിലേക്ക് പോയ ഒരു രാജ്യമാണ് United States of America. So ഈ ഒരു വിട്ടാവട്ടത്തിൽ മാത്രമുള്ള ഒരു കൊച്ചു കേരളത്തിൽ ഇങ്ങനെ സംഭവം നടന്നു കഴിഞ്ഞാൽ ആളുകൾ പ്രതികരിച്ചിരിക്കും, ഒരു സംശയമില്ല. എന്തായാലും നമ്മുടെ ജിൻഡോ ഉണ്ടല്ലോ, ബിഗ് ബോസിലെ ജിൻഡോ, അവൻ തൽക്കാലം രക്ഷപ്പെട്ടു. കാരണം ഇനി മൊത്തം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലായിരിക്കും. ഓക്കെ, ബാക്കി കൂടെ കേൾക്കാം.
ഇനി പരാതി ആർക്കും കൊടുക്കാം. അപ്പം നിങ്ങൾക്കെതിരെ എനിക്കും പരാതി കൊടുക്കാം, എനിക്ക് പരാതി ചമപ്പിക്കാനും പറ്റും, അതെല്ലാം ചെയ്യാൻ പറ്റും, ഇന്നത്തെ കാലത്ത് അതൊക്കെ പറ്റും. പക്ഷേ ആ ചമയ്ക്കപ്പെട്ടൊരു പരാതി പോലും എനിക്കെതിരായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇനി ആർക്കെങ്കിലും എന്നെ പറ്റിയിട്ട് അത്തരത്തിൽ പരാതിയുണ്ടോ? സ്വാഭാവികമായിട്ടും അവർക്ക് ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, അവർക്ക് പരാതി കൊടുക്കാം. ഈ രാജ്യത്ത് കോടതിയുണ്ട്, നീതിന്യായ സംവിധാനങ്ങളുണ്ട്. ആ നീതിന്യായ സംവിധാനങ്ങളിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കുകയും ചെയ്യാം.
അല്ലെ, ഈ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന തരത്തിലുള്ള ഒരു ഓഡിയോ സന്ദേശം
അല്ല
ഓഡിയോ ക്ലിപ്പ്, അത്
അല്ല ഞാൻ
അത് ശരിയാ?
സംഭാഷണം ചാനലുകൾ കൊടുത്തു.
ചോദിക്കുന്നത് ഇന്നത്തെ ഇന്നത്തെ കാലത്താണെന്ന് ആലോചിക്കണം. ആ അത്തരത്തിലൊരു പരാതി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ അല്ല
അത് ഓഡിയോ സന്ദേശം
അല്ല, താങ്കൾ
അബോർട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഓഡിയോ ക്ലിപ്പ് വന്നിട്ടുണ്ടെന്ന് പല ചാനലുകളും പറയുന്നുണ്ട്. ഏഷ്യാനെറ്റും റിപ്പോർട്ടറും മാധ്യമവും നമ്മുടെ കൈരളി ചാ ആ കൈരളി ടി വി പിന്നെ കാണുമല്ലോ. അപ്പൊ അവരൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിന് അതിന് തെളിവുണ്ടോന്നാ ചോദിക്കുന്നത്. തെളിവ് നമ്മുടെ കയ്യിലുണ്ടോ?
ഓഡിയോ
താങ്കളുടെ
ഞാൻ അല്ല ഞാൻ
സന്ദേശം പുറത്തു ഒരു ഓഡിയോ
ശബ്ദമുള്ള ഓഡിയോ നിങ്ങൾ
അല്ല ഞാൻ ഞാനൊന്ന്
സന്ദേശം പുറത്തു
തമ്മിലുള്ള ഫോൺ സംഭാഷണമാണത്.
ഞാനൊന്ന് പറ അല്ല ഇന്നത്തെ അല്ല ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് ഇതൊന്നും സാധ്യമല്ലാത്ത കാലമൊന്നും അല്ലല്ലോ.
ഓഡിയോ സംഭാഷണമാണ്
ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ലാത്ത കാലമൊന്നും അല്ല. ഞാൻ ചോദിക്കുന്നത്
അത്. ഓഡിയോ വ്യാജമാണെന്നാണോ
അത് വ്യാജ ഓഡിയോ ആണെന്നാണോ
അല്ല ഞാൻ ഞാനൊന്ന്
താങ്കൾ ഓഡിയോ?
പറയുന്നത്?
ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെന്നേ. എന്തിനാണ് ഒരു ചോദ്യം പ്ലേസ് ചെയ്തിട്ട് ഇത്ര തിടുക്കം എന്തിനാണ് കൈരളിക്ക്?
കൈരളിക്ക് തീർക്കാൻ കാണും രാഹുലെ. കാരണം നിങ്ങൾക്കെതിരെ ഒരു പ്രസ്ഥാനം വരികയും നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഇത്രയും വലിയ തെളിവ് വരുമ്പോഴത്തേക്ക് അവർ ഇളകും. എന്തായാലും ഇന്നത്തെ ദിവസമല്ല, ഒന്ന് രണ്ട് ദിവസത്തേക്ക് വേണ്ടി രാഹുലിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. എന്തായാലും ഈ ഇതിന് തെളിവുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് തെളിവുള്ളൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതായത് വോയിസ് ചാറ്റാണ്. വോയിസ് ചാറ്റ് പറയുന്ന സാധനമാണ്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതായത് എന്താ കഴിച്ചേ രാഹുൽ? പെൺകുട്ടി, ഇന്നലെ ഞാൻ മരുന്ന് കഴിച്ചെങ്കിൽ ഉണ്ടാകുന്ന കോൺസിക്വൻസസ് എന്തായിരുന്നു അറിയാമോ? സോ that mean abort ചെയ്യാനുള്ള മരുന്ന് കഴിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? എന്താ സംഭവം? ഒന്നും അറിയാത്ത പോലെ നമ്മുടെ രാഹുൽജി. പെൺകുട്ടി, ഒരിക്കലും ഡോക്ടറെ കാണിക്കാതെ കഴിക്കാൻ പാടില്ല. അത് ശരിയാ, ഡോക്ടറിന്റെ ഒരു സപ്പോർട്ടുണ്ട്. കാരണം ഓവർ ബ്ലീഡിങ് ഉണ്ടാകാനുള്ള എല്ലാ ചാൻസസ് ഉണ്ട്. ഹെവി ബ്ലീഡിങ് ഉണ്ടാവും. ആ ഹെവി ബ്ലീഡിങ് ഉണ്ടാവുകയും ചെയ്യും. അത് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ ചില ഇഷ്യൂസും വരാം. അതായത് ഈ പീരിയഡ്സിനുണ്ടാവുന്ന ഇഷ്യൂസൊക്കെ വരാം. സോ രാഹുൽ, ഡോക്ടറെ കാണണം എന്നൊന്നും എന്നൊന്നുമില്ല, അതിനെ ഇത് അതിനൊക്കെയുള്ള മരുന്നുണ്ട്. പിന്നെ ഡോക്ടറുടെ നിരീക്ഷണത്തിൽ തന്നെയാണ് നീ നീ ടെലിഗ്രാമിൽ വരാൻ. ടെലിഗ്രാം അതായത് എനിക്ക് വാട്സപ്പ് ചാറ്റാന്ന് തോന്നുന്നു. ടെലിഗ്രാം എന്ന് വെച്ചും കൂടെ സേഫ് ആയിരിക്കും. അതാ. പെൺകുട്ടി, കഴിക്കുമ്പോൾ എല്ലാം പരിശോധിച്ചിട്ട് വേണം കഴിക്കാൻ. ഞാൻ ഈ കാര്യം അവരോട് സംസാരിച്ചു. അവ അവരുടെ സുഹൃത്ത് ഒരു ഡോക്ടറിൽ ഞാൻ ആദ്യമേ വിളിച്ചു. അവർ കുറെ വഴക്ക് പറഞ്ഞു. പെൺകുട്ടി, അവളെ അവൾ എന്നെ വിളിച്ചു വഴക്ക് പറഞ്ഞു എന്ന്. അപ്പം ഇങ്ങനൊന്നും കഴിക്കാൻ പാടില്ല. കാരണം ഇത് വെറുതെ ചുമ്മാ ഓവർ the കൗണ്ടറായിട്ട് കഴിക്കുന്ന സാധനമല്ല. ഒരു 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 കറക്റ്റായിട്ട് ഡോക്ടറിന്റെ മുമ്പിൽ കഴിക്കുന്ന സാധനമാണ്. പെൺകുട്ടി, എന്താ അങ്ങനെ തോന്നുന്നത്? ആര് പറഞ്ഞു? ഞാൻ ഒരു വേസ്റ്റാണ്. പെൺകുട്ടി പറയുന്നു, ഞാൻ ഒരു വേസ്റ്റാണ്. എന്താ അങ്ങനെയൊക്കെ പറയുന്നത് എന്ന് നമ്മുടെ രാഹുൽജി. ആ പെൺകുട്ടി, അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു മോശം സാഹചര്യത്തിലൂടെ പോയിട്ടില്ല. എൻ്റെ അമ്മയെ കണ്ടപ്പോൾ കരച്ചിൽ വന്നു. അപ്പം ഇത് സത്യം പറഞ്ഞാൽ അയാൾ വളരെ ഡിപ്രസ്ഡ് ആയിട്ട് പറയുന്ന പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം രാഹുൽ നൈസായിട്ടൊന്ന് ഊരാൻ നോക്കുന്നുണ്ട് എന്നുള്ള. രാഹുൽ, നീ വന്ന് എന്നെ ഒന്ന് കാണും, പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാം എന്നുള്ള രീതിയിൽ. നിനക്ക് താങ്ങായി ഞാൻ ഇവിടെ ഉണ്ടെന്ന്. എന്നിട്ട് അതിനകത്തൊരു ഇമോജി വരുന്നുണ്ട്. പുച്ഛഭാവമല്ല, ചിരിച്ചോണ്ടാണ് പറയുന്നത്. എന്താണ് രാഹുൽ, എന്താ രാഹുൽ അങ്ങനെ ചോദിക്കുന്നുണ്ട്. പെൺകുട്ടി, ഒന്നുമില്ല, നീ എന്തായാലും പറയൂ, എന്താ സംഭവം എന്ന് ഞാൻ നീ വ്യക്തമായിട്ട് പറയൂ എന്ന് ചോദിക്കുന്നുണ്ട്. സോ ഇത് വളരെ ക്ലിയർ ആണ് അല്ലേ? അതായത് പെൺകുട്ടി എൻ്റെ തലയിൽ ഇട്ടിട്ട് ഒഴിഞ്ഞു മാറുവാണോ എന്ന്. അതായത് നീയാണ് എന്നെ ഇങ്ങനെയൊക്കെ ആക്കിയത്, സോ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല, അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഒരുപാട് മാറ്റം, പരിഹാരം നിങ്ങൾ തന്നെ പറയൂ. കയറി വന്ന ഉടൻ മരുന്ന് തന്നു വിടില്ല ഡോക്ടർമാർ. ഗൂഗിൾ ചെയ്ത് രീ എന്താ ഗൂഗിൾ ചെയ്യൂ രീതികൾ എന്താണ് എന്ന് എന്നെങ്കിലും നോക്ക്. ഞാൻ ആരോടാ പറഞ്ഞേ, ആ എത്ര നാൾ ഇത് മൂടി വെച്ച് നടക്കും ഞാൻ എന്ന്. സോ അത് ശരിയാണ്, കാരണം നമ്മൾ വായിച്ചിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്. ഓക്കെ, നിനക്ക് എൻ്റെ അമ്മയോട് സ്നേഹമുണ്ടോ? എനിക്കത് അങ്ങനെ മുന്നോട്ട് പോകും എന്ന് പേടി. അതേസമയം തന്നെ എൻ്റെ വയറ്റിലുള്ള ജീവനോട് ഇഷ്ടം, തനിക്ക് അതൊരിക്കലും മനസ്സിലാവില്ല. രണ്ടിനിടയിൽ വീർപ്പ് മുട്ടുന്ന ഞാൻ, നിനക്കില്ലാത്ത ടെൻഷൻ എനിക്ക് വേണ്ടല്ലോ എന്ന് നമ്മുടെ രാഹുൽജി. സോ നൈസായിട്ട് രാഹുൽജി അത് ഊരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ രാഹുലെ, ഇത് എട്ടിൻ്റെ പൂട്ടാണ്. സോ അത് നിനക്ക് നല്ല പണിയും കിട്ടും. ഞാൻ ഒഴിവാകുന്നു എന്ന് രാഹുൽ. ഞാൻ ഇനിയും ഈ കൂട്ടിനില്ല. ഇതിലെങ്ങനെ ഒഴിവാകും എന്ന് പെൺകുട്ടി. ഒഴിവാകാൻ പറ്റില്ല രാഹുലെ, കാരണം ഇങ്ങനെ ഒഴിവാകുന്നതുകൊണ്ട് മാത്രമാണ് ഈ രീതിയിലുള്ള ഒരു മെസ്സേജ് വന്നത്. ഒഴിവാകാൻ എനിക്കും തനിക്കും പറ്റുമോ? എനിക്കും നാണക്കേട് ചുമക്കാൻ താല്പര്യമില്ല. രാഹുൽ, മൂന്ന് ദിവസമായിട്ട് ഇതിനെ പറ്റി നിനക്കൊന്നും പ്രോബ്ലം ഇല്ലായിരുന്നല്ലോ എന്ന്. പെൺകുട്ടി, കുഞ്ഞുമായി എനിക്ക് ആത്മബന്ധമുണ്ട്. ശരിയാണ്. ഓക്കെ രാഹുൽ, ഇപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ എങ്ങോട്ട് ചോദിച്ചുകൊണ്ടല്ലേ എന്ന്. ഞാനൊരു സ്ത്രീയാണ് രാഹുൽ, അപ്പോൾ നീ തന്നെ പ്രശ്നം തീർക്ക്, ബൈ.
ഈ bye bye tata see you കോൺഗ്രസ്സുകാരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. പെൺകുട്ടി, എങ്ങനെ നീയാണ് ഉത്തരവാദി, എന്നെ പോലെ തന്നെ എനിക്ക് ഇതല്ല പണി എന്ന് രാഹുൽ. അതായത് ഇവന് ഈ ഈ പറഞ്ഞ അബോർട്ട് ചെയ്യിപ്പിക്കലല്ല ഇവന്റെ പണി, ഇവന് നിനക്ക് എന്താണ് പണി, എനിക്കിതാണോ പണി എന്ന് പെൺകുട്ടി തിരിച്ചും പണി പറയുന്നുണ്ട്. സോ എന്തായാലും നല്ല പണി തന്നെയാണ് രാഹുലിന് കിട്ടി കിട്ടിയിട്ടിരിക്കുന്നത്. സോ ഇതിന് രാഹുൽ ഉത്തരവാദി തന്നെയാണ്. കാരണം പെൺകുട്ടികളുടെ ഈ രീതിയിലുള്ള മൊഴി ഒരുപക്ഷെ ഇനിയിപ്പം ഒരു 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 എന്താ പറയുക ഒരു മെഡിക്കൽ ടെസ്റ്റും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം തീരുമാനമാകും എന്നുള്ളതാണ് സത്യം. സോ ഇത്രയും ഒരു ഒരു പ്രതീക്ഷയുള്ള ഒരു നേതാവ്, കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ ഒരു ചെറിയ മുഖമായിട്ടുള്ള ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തു. പിന്നെ ഹൈബി ഈഡൻ എവിടെ? കാരണം ഹൈബി ഈഡൻ എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടായിരുന്നല്ലോ. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂവിൽ ഹൈബി ഈഡന്റെ പ്രസ്താവന എന്താണ്? അയാൾ എന്താണ് മറുപടി പറയാത്തത്? വി ഡി സതീശൻ എന്താണ് മറുപടി പറയാത്തത്? സുധാകരൻ സാർ എന്താണ് മറുപടി പറയാത്തത്? ഇവരൊന്നും മറുപടി കാണുന്നില്ല. എനിക്കൊന്ന് ഇവരൊക്കെ മുങ്ങിയോ? പണ്ട് ഈ അമ്മയുടെ ഇഷ്യൂ ലാലേട്ടനും മമ്മൂക്കയൊക്കെ മുങ്ങിയതുപോലെ ഇനിയിപ്പം മുഖ്യധാരയിലുള്ള നേതാക്കന്മാരൊക്കെ മുങ്ങിയതാണോ എന്ന് അറിയത്തില്ല. എന്തായാലും രാഹുലിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനം. പിന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ സി പി എമ്മിലും മറ്റ് പാർട്ടികളിലൊക്കെ കുറെ ഈ ഈ പീഡന കേസുകളിലൊക്കെ പരാതികൾ പലരും ഉന്നയിച്ചിട്ടുണ്ട്. സോ അതിനൊന്നും ആരും രാജിവെച്ചിട്ടില്ല. ഒരു ഒന്ന് രണ്ടാഴ്ചത്തേക്ക് ചിലപ്പം ഇച്ചിരി സഹിക്കേണ്ടി വരും. പിന്നെ രാഹുൽ രാഹുലെ രാഹുലെ നീ അറിയേണ്ട കാര്യം വെച്ചാൽ ഡിപ്രസ്ഡ് ആവരുത്, ക്ഷമയോടെ കാത്തിരിക്കുക. വേറൊരു വിഷയം വരുമ്പോഴത്തേക്കും ഈ വിഷയം മുങ്ങിപ്പോവും. ഇത് കേരളമാണ്, ആളുകൾ ഇതും മറക്കും. നമുക്ക് ഇതും താണ്ടി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. Okay, bye.